രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് കേരളം ഒരു ഞെട്ടലോടെയാണ് കേരളത്തിനെ അത് ഓർക്കാൻ കഴിയുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ venjaramoodu കൂട്ടക്കൊലപാതകം അഫാനുമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു അന്ന് നമുക്കത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് അഞ്ച് കൊലപാതകം നടത്തുക, അതിനുശേഷം വീണ്ടും ആസൂത്രണം ചെയ്തിരുന്നു പലവരെയും കൊല്ലുവാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞത്. ഇന്ന് അഫാന്റെ മാതാവായിട്ടുള്ള shami അതുപോലെ പിതാവും കൂടെ കുറെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട് പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ, അഭിമുഖം കൊടുത്തിട്ടുണ്ട്. നമുക്കതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം. ഓക്കെ,
venjaramoodu കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം നഷ്ടമുണ്ടായ രണ്ടുപേരാണ് ഇപ്പോൾ നമ്മോടുള്ളത്. അഫാൻ്റെ വാപ്പ റഹീമും ഉമ്മ ഷെമിയുമാണ് ഇപ്പോൾ നമ്മോടുള്ളത്. ഈ ഒരു സംഭവം എപ്പോഴാണ് അറിയുന്നത്?
ഞാൻ അറിയുന്നത് നമ്മുടെ അവിടുത്തെ അവിടുത്തെ സമയം ഏകദേശം മൂന്ന് മണിയായി കാണും. അപ്പോൾ ഇത് അഞ്ചര മണിക്ക് ശേഷം സഹോദരിയുടെ മകൻ വിളിച്ച് എന്നെ പറഞ്ഞതുപോലെ ഉമ്മ പാങ്ങോട്ടുമ്മ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം ഉമ്മയുടെ മരണം നമ്മൾ അറിയുന്നത്, പക്ഷേ പിന്നീടാണ് പിന്നെ ഓരോന്നിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മയുടെ മരണം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അവിടുത്തെ മകൻ തന്നെയുള്ള, അവൻ വിളിച്ചു പറഞ്ഞു അഫാനാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്, ഉമ്മയുടെ മാല കാണുന്നില്ല എന്ന് അവൻ വിളിച്ചെന്നോട് പറഞ്ഞു. അപ്പം എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അവനങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസം വരുന്നില്ല. അവനങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. അവനങ്ങനെയുള്ള കുട്ടിയും അല്ലായിരുന്നു.
നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞതാണ്, ഒരു മകനും വാപ്പയും തമ്മിലുള്ളതിനേക്കാളും ഒരു സുഹൃത്തുക്കളുമായുള്ള ബന്ധമായിരുന്നു എന്ന് പറയും. അപ്പോൾ അഫാന് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, afan അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുള്ളവനല്ലായിരുന്നു അവൻ. നമ്മൾ സുഹൃത്തുക്കളെ നമ്മൾ നാലുപേരും നല്ല നല്ല രീതിയിൽ തന്നെ സുഹൃത്തുക്കളെ പോലെ തന്നെ കഴിഞ്ഞതാണ് നാലുപേരും.
ഈ പിതാവ് പറയുന്നതേ, അവനങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, എൻ്റെ പൊന്നു മോനെ അങ്ങനെ ആണ് വളർത്തിയിരുന്നതെന്ന് രണ്ടു മക്കളെ. അത് ഈ shami എന്ന് പറയുന്ന മാതാവും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ രണ്ടു മക്കളെയും അങ്ങനെ ഓമനിച്ചാണ് വളർത്തിയിരുന്നത്. മക്കളെ അധികമായിട്ട് ഓമനിച്ച് വളർത്താൻ പാടില്ല. കാരണം മക്കൾക്ക് ചെറിയ ചെറിയ ശിക്ഷണങ്ങൾ കൊടുക്കണം. അവർ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ ആ തെറ്റുകൾ തെറ്റുകളാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ട് അത് തിരുത്തി കൊടുക്കണം. അത് രക്ഷിതാക്കളുടെ കടമയാണ്. ഇവിടെ ഈ രക്ഷിതാക്കൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഈ അഫാന് മൊബൈൽ ആപ്പുകളിൽ നിന്നും ലോണുകൾ എടുത്തിട്ട് അതിൻ്റെ ഒരു വലിയ കടബാധ്യത തന്നെ ഉണ്ട്. ഇപ്പൊ ഈ ഉമ്മ ഷെമിനോട് ചോദിക്കുന്നുണ്ട്, പത്രപ്രവർത്തകൻ മാധ്യമകാരൻ ചോദിക്കുന്നുണ്ട്, എത്ര രൂപ ഉണ്ടായിരുന്നു ഉമ്മ കടം? ഒരു ഇരുപത് ലക്ഷത്തോളം രൂപ കടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. നമ്മൾ ഇതിന്റെ മുമ്പ് അറിഞ്ഞത് അറുപത് ലക്ഷ ലക്ഷത്തോളം രൂപ കടം ഉണ്ട് എന്നാണ്. പക്ഷെ അത്രയൊന്നുമില്ല, ഇരുപത് ലക്ഷത്തോളം ഉണ്ട് എന്ന് പറയുന്നു. പല ആളുകളെ കയ്യിൽ നിന്ന് ഈ ഒരു പണം കടം വാങ്ങിയിട്ടുണ്ട്, പലിശക്ക് എടുത്തിട്ടുണ്ട്, മകന്റെ വക വേറെ എടുത്തിട്ടുണ്ട്, അമ്മയുടെ വക വേറെ എടുത്തിട്ടുണ്ട്. ഇത് വീട്ടണ്ടേ? ആരാന്റെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങുമ്പോൾ ഇത് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു ബോധം നമുക്ക് വേണ്ടേ?
ആർഭാട ജീവിതങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പണം ചെലവഴിക്കുന്ന സമയത്ത് ഇതിന്റെ സോഴ്സ് നമുക്ക് തിരിച്ചു കിട്ടാനുണ്ടോ, തിരിച്ചു കൊടുക്കേണ്ടതാണ്, അതൊന്നുമില്ല. ഈ afan പുതിയ ബൈക്ക് അടക്കം എടുത്തിരുന്നു, നമ്മളെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ് അതൊക്കെ. ആർഭാടമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക, എം ഡി എം എ, മയക്ക മയക്കുമരുന്ന്, ഇതുപോലത്തെ സംഭവങ്ങൾക്ക് അടിമപ്പെടുക. ഈ സിന്തറ്റിക് ലഹരിയൊക്കെ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഡിക്റ്റഡ് ആവുന്ന പറയുന്നത്. പിന്നെ അതേ സമയം വരുമ്പോൾ നമുക്ക് ആ ഡ്രഗ്സ് വേണം, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എന്ത് ക്രൂരകൃത്യങ്ങൾ വേണമെങ്കിലും ചെയ്ത് നമ്മൾ പണം സമ്പാദിച്ചിട്ട് നമ്മളത് വീണ്ടെടുക്കും. ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന അർത്ഥം.
ഉമ്മ, വാപ്പ, മക്കൾ അങ്ങനെ ഒരു നിലയിലാണ് കഴിഞ്ഞത്. നമ്മൾ സുഹൃത്തുക്കളെ പോലെ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. നമ്മൾ എല്ലാവർക്കും അസൂയ ഉണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടെ.
വാപ്പ പറയാണ്, ഞാനും മക്കളും സുഹൃത്തുക്കളെ പോലെയാണ് കഴിഞ്ഞിരുന്നത്. ശരിക്കും അങ്ങനെ വേണം, സുഹൃത്തുക്കളുമായി കഴിയണം, എല്ലാ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യണം, മക്കളുമായി നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യണം, നമ്മളെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ ജീവിത രീതികളും നമ്മുടെ വരുമാന മാർഗങ്ങളും എല്ലാം ഒരു പിതാവ് എന്നുള്ള നിലക്ക് മക്കളോട് ഷെയർ ചെയ്യണം. അതിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ എവിടെയാണ് തെറ്റുപറ്റിയത്, അതാണ് ചിന്തിക്കേണ്ടത്.
അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കാത്തത്. ഉമ്മയ്ക്ക് എന്താണ് ആ ഒരു സമയത്ത് സംഭവിച്ചത്? അതായത് പെട്ടെന്ന് വീട്ടിൽ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്കുള്ള സ്വത്ത് വിറ്റാൽ അതിന്റെ പകുതി പോലും ആവശ്യമില്ല ആ ഒരു കടം വീട്ടാനാണ്.
ആവശ്യമില്ലായിരുന്നു, പാതി പോലും ആവശ്യമില്ലായിരുന്നു കടം വീട്ടാൻ.
പിന്നെ അഫാന് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു പ്രകോപനം ഉണ്ടായത്? കാരണം വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, വീട്ടിൽ ഒരു വഴക്കുമില്ല. നമ്മൾ മൂന്നുപേരും വീട്ടിലുണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ മൂന്ന് പേർക്കും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അന്ന് രാ അന്നത്തെ ദിവസം ഒരു ഒരു കാരണവും എനിക്ക് ഓർമ്മയില്ല.
ഉമ്മയെ രാവിലെ afan ഏകദേശം പതിനൊന്നരയോട് കൂടി കഴുത്തിൽ ഷോള് മുറുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾക്ക് തുടക്കം.
ആ അങ്ങനെയാണ് സംഭവം തുടങ്ങിയത്. പക്ഷേ അതിനു മുന്നേ അവൻ എന്ത് പറഞ്ഞെന്നാ എന്നും ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സ്വപ്നത്തിലെന്നോണം എൻ്റെ കൈ കൈ ഞാൻ ഇങ്ങനെ ആക്കി. എന്നിട്ട് എൻ്റെ മോൻ പറഞ്ഞ് ഉമ്മച്ചി ക്ഷമിക്കണേ എന്ന് പറഞ്ഞ്, എന്നിട്ട് ഫർസാനെ വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഞാൻ പോയി ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞ്. പിന്നെ പിന്നെ ഞാൻ അറിയണത് പിന്നെ സന്ധ്യയ്ക്ക് പോലീസ് വന്ന് അത് തട്ടിപ്പൊടിക്കണേ കണ്ടത്.
എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഉമ്മ മകനെ കാണണമെന്ന് താല്പര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. എൻ്റെ പൊടിക്കേനെ നശിപ്പിച്ചവൻ. എനിക്കിപ്പോൾ താല്പര്യമില്ല എൻ്റെ കൊച്ചിനെ കാണണമെന്ന്. പക്ഷേ എൻ്റെ രണ്ട് പൊന്നു മക്കളും എന്നെ എന്നെ എൻ്റെ കൊച്ചുങ്ങളായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയി. രണ്ട് മക്കളും രണ്ട് മക്കളും ഒരേ ദിവസം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ലത്തീഫിക്കയുടെ അടുത്ത് ഉമ്മയുടെ അടുത്തും afan ഒരു വൈരാഗ്യം ഉണ്ടാവാനുള്ള കാരണം എന്തായിരുന്നു?
വൈരാഗ്യം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കാക്ക അവനെ ഉപദേശിക്കുമായിരുന്നു. ഒരു ഞാനില്ലാത്ത സ്ഥിതിക്ക് ഒരു രക്ഷകർത്താവിന്റെ സ്ഥാനത്ത് കാക്ക അവനെ ഉപദേശിക്കുമായിരുന്നു. ഞാൻ അവൻ്റെ ഉപദേശം ഇഷ്ടപ്പെട്ടില്ലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉപദേശിക്കുന്നവന് ഇഷ്ടമല്ലായിരിക്കും, അല്ലാതെ മറ്റു കാരണങ്ങളൊന്നും എനിക്കറിയത്തില്ല.
afan സ്വയം ജീവൻ ഒടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെ എന്തെങ്കിലും അമ്മ ഉമ്മയുടെ അടുത്ത്
ഇല്ല, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അവൻ. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെയൊന്നും എൻ്റെ കൊച്ചൊക്കെ ചെയ്യുന്ന കുട്ടിയല്ല അവൻ. ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുമെന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്ന കൊച്ചല്ലായിരുന്നു. ഒരു ഒരു ദുശീലം ഒന്ന് ഒന്ന് ഒന്നുമില്ലായിരുന്നു അവന്.
ഈ ലോൺ ആപ്പുകളിൽ നിന്ന് afan ലോൺ എടുത്തിരുന്ന വലിയ ബാധ്യതയുണ്ടായിരുന്നു.
അത് വലിയ ബാധ്യത ഉണ്ടാന്ന് എനിക്കറിയില്ല. അത് വിളിച്ച് തലേദിവസം വിളിച്ച കാര്യമേ അറിയാവുള്ളൂ. പിറ്റേന്നും വിളിച്ചിരുന്നു.
അവരുടെ ഭാഗത്തു നിന്ന് അഫാന് മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു.
ആ ആ മാനസിക സമ്മർദ്ദം ഉണ്ടായത്.
ഇപ്പോൾ ഉമ്മയ്ക്ക് ഈ സ്നേഹസ്പർശമാണല്ലേ ഉമ്മയുടെ ഇപ്പോൾ ഉള്ളത്, ഈ കുട്ടികളൊക്കെയാണല്ലേ?
അതെ അതെ, എനിക്ക് ഇവരൊക്കെ തന്നെ കൂടെ ഉള്ളത്. എന്നെ ഇവിടെ തന്നെയാണ് നമ്മുടെ സ്ഥാപനം.
മറക്കാനാവാത്ത സംഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായതെങ്കിൽ പോലും ഇനിയുള്ള നാളുകളെങ്കിലും അവർക്ക് സന്തോഷ സന്തോഷത്തോടു കൂടി കഴിയാനുള്ള ഒരു അവസരമാണ് ഈ കുടുംബം.
ഉള്ളൂ. പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും കയറി കയറി കയറിയിട്ട് തിരിച്ചടക്കാൻ പറ്റാതെ വസ്തുക്കൾ ജപ്തി ചെയ്യുക, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് കൊണ്ടുപോവുക. അങ്ങനെ ഒത്തിരി ആളുകൾ കടം കയറി സ്വത്തും ഭവനും വീടും ഒക്കെ നഷ്ടപ്പെട്ട് തിരുവോരങ്ങളിലും വാടക വീടുകളിലും ഇന്നും ജീവിക്കുന്ന ആളുകളെ എനിക്കറിയാം. കഴിവിന്റെ പരമാവധി പലിശ എന്നുള്ള ഒരു സംഭവത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇസ്ലാം ശക്തമായി പ്രതിരോധിക്കുന്ന ഒരു കാര്യമാണ് പലിശ. ഹറാമാണ് ഇസ്ലാമിൽ പലിശ പണം കൊടുക്കുകയോ വാങ്ങുകയോ അതിന്റെ ഇടനിലക്കാരനായി നിൽക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഏതൊരു മുസ്ലിംസിനെയും പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിവിന്റെ പരമാവധി ഈ പലിശയിൽ നിന്നും മാറി നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഉമ്മമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഉമ്മമാര് മക്കൾക്ക് എന്നും സപ്പോർട്ടായിട്ട് നിന്നുള്ള ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. തന്റെ മക്കൾ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ആ തെറ്റിനെ ന്യായീകരിച്ച് മെഴുകി ആ മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഏതൊരു രക്ഷിതാക്കളും ചെയ്തിട്ടുള്ളൂ. അത് തന്നെയാണ് ഇവിടെ ഈ shami എന്ന് പറഞ്ഞിട്ടുള്ള മാതാവും ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇന്ന് അവർക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്, തന്റെ മകൻ കാരണം നമ്മുടെ കുടുംബം ഇല്ലാതായി പോയി, അവനെനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഏതൊരു രക്ഷിതാക്കളും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ് അവരും ചിന്തിച്ചിട്ടുള്ളൂ. മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ വേണം എന്നുണ്ടെങ്കിൽ ശിക്ഷയ്ക്ക് അർഹരായവരാണെങ്കിൽ അവരെ നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കുക തന്നെ വേണം. എനിക്ക് പറയാനുള്ള ഇതുപോലത്തെ നാറികളെയൊക്കെ ഈ ഭൂമിക്ക് മുകളിൽ ഭാരമായിട്ട് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം വെട്ടിത്തുട്ടി കണ്ടം തുണ്ടമാക്കിയിട്ട് കഴുകനിട്ട് കൊടുക്കണം. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയിൽ അതൊന്നും പറയുന്നില്ല. നാൽപ്പത്തിനാലോളം ആളുകൾ തൂക്കുമരം തൂക്കുകയറും വിധിച്ചിട്ട് ഇന്നും കാത്തിരിക്കുകയാണ്. ശിക്ഷ നടപ്പാക്കുന്നില്ല, ശിക്ഷ നടപ്പാക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ ശിക്ഷ നടപ്പാക്കുന്നില്ല. തൂക്കുകയറ് വിധിക്കുക എന്നല്ലാതെ തൂക്കുമരത്തിൽ ഏറ്റുന്ന പരിപാടിയില്ല. അതിനൊക്കെ വിദേശ രാജ്യങ്ങളെ കണ്ട് പഠിക്കണം. മിഡിൽ ഈസ്റ്റ് പോലത്തെ രാജ്യങ്ങൾ, സൗദി അറേബ്യ. ശിക്ഷ ചെയ്തു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ആ ശിക്ഷാവിധി നടപ്പാക്കിയിരിക്കും അവിടെ. അടുത്ത് നമ്മൾ കണ്ടു ഒരു അഞ്ചു പേരുകളെ പേരും ആൾക്കാരെ കഴുത്ത് വെട്ടിക്കൊല്ലുന്നത് അല്ലെ, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നതിനാ. അത് ലോകരാജ്യങ്ങൾക്ക് മാതൃകയായിട്ടും ഈ ശിക്ഷയെ ഭയപ്പെടാനും വേണ്ടിയിട്ടാണ് അവരത് പബ്ലിഷ് ചെയ്തത്, അവിടുത്തെ ഗവൺമെന്റ്.
അതുപോലെ കടുത്ത ശിക്ഷകൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. ഭേദഗതികൾ എടുത്തു മാറ്റി, നിയമത്തിന്റെ ഇളവുകൾ എടുത്തു മാറ്റി തെറ്റ് ചെയ്ത ആ ആളുകൾക്ക് അർഹമായിട്ടുള്ള ശിക്ഷ തന്നെ നമുക്ക് കൊടുക്കണം. എന്നാലാണ് ഇതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുക, അല്ലെങ്കിൽ ആളുകൾ ശിക്ഷയെ ഭയന്ന് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കും. വളരെ വിഷമത്തോടു കൂടി പറയാണ്, നിയമത്തിൽ മാറ്റം വരുത്തണം, ഇളവ് വരുത്തണം. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ നാട്ടില് കുറ്റകൃത്യങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നത് ശിക്ഷയെ പേടിയില്ലാത്തതുകൊണ്ടാണ്. രജികുമാർ ആയാലും ഗോവിന്ദസ്വാമി ആയാലും എല്ലാവരും സുഖവാസം കഴിഞ്ഞ് ഗൾഫിലും വിദേശ രാജ്യങ്ങളിലും പോയിട്ട് വരുന്നത് പോലെയാണ് അവർ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. കൂടുതൽ ശക്തരായിട്ടാണ് തിരിച്ചു വരുന്നത്. ഇതിനെതിരെ പ്രതിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. പ്രതികരിക്കണം, എല്ലാവരും പ്രതികരിക്കണം. കാരണം പോലീസ് ഇല്ലെങ്കിൽ നിയമവ്യവസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭയം വേണം. ആ ഭയം ഇല്ലാത്തതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പോരായ്മ. ഇതിനെ സംബന്ധമായിട്ട് പറയാനുണ്ട്, പക്ഷെ എല്ലാവർക്കും അറിയുന്ന വിഷയമായതുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് മറക്കാതെ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം.